ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നജക്കുട്ടീന്റെ മദ്രസിലെ നബിദിനത്തിന്റെ പരിപാടിയായിരുന്നു. സന്തോഷായി. മോള് ഇന്ന് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഹാപ്പി ആയിട്ട് 8 മണിയാകുമ്പോൾ തന്നെ അവൾ മദ്രസയിലെത്തി. അവൾക്ക് ഇഫ്ലാണ് ഉണ്ടായിരുന്നത്. ഇഫ്ല് അൽഹംദുലില്ലാ നല്ല പോലെ റാഹത്തായി മോള് പരിപാടി അവതരിപ്പിച്ചു. എല്ലാ കുട്ടികളും നല്ല പോലെ ഉഷാറായി. എല്ലാ കുട്ടികളെ, ചെറിയ ചെറിയ കുഞ്ഞു മക്കളെ സന്തോഷമാണല്ലോ നമ്മൾക്ക് പ്രധാനം. അപ്പൊ അവരെല്ലാവരും സന്തോഷത്തോടെ പരിപാടി കഴിഞ്ഞു എല്ലാവരും സമ്മാനമൊക്കെ വാങ്ങിച്ച് പോകുമ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ ചോറ് ബിരിയാണി കിട്ടി, പിന്നെ സ്നാക്സ്. മോൾക്ക് നല്ല രണ്ട് ഗിഫ്റ്റ് കിട്ടീന് കേട്ടോ, നല്ല വാട്ടർ ബോട്ടിലും. പിന്നെ അതൊക്കെ കണ്ടപ്പോൾ മോൾക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ മോൾക്ക്, മക്കൾക്ക്, ചെറിയ കുഞ്ഞു മക്കൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടിയിലൊക്കെ ഇൻട്രസ്റ്റ് കൂടും, ഇനിയും എനിക്ക് പരിപാടിയിൽ പങ്കെടുക്കണം എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ പോയി വന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ പരിപാടിയിലൊക്കെ ഇതിനെക്കാട്ടിയും കൂടി ഉഷാറോടെ മോള് പങ്കെടുക്കാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥന എല്ലാ കുട്ടികൾക്കും. അൽഹംദുലില്ലാ. Thank you. എല്ലാവരും ഫോളോ ചെയ്യണേ.